നമസ്കാരം. ഇന്ത്യയിലെ നമ്പർ വൺ കാർ നിർമ്മാതാക്കളായ മാരുതി സുസുക്കി വിവിധ ആഗോള വിപണികളിലേക്ക് കാറുകൾ കയറ്റി അയക്കുന്നുണ്ട്. അടുത്ത കാലത്താണ് അവർ മാരുതി സുസുക്കി ഫ്രോങ്സ് സുസുക്കിയുടെ സ്വന്തം നാടായ ജപ്പാനിലേക്ക് കയറ്റുമതി ചെയ്തത്. ജപ്പാനിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന ആദ്യത്തെ Maruti Suzuki S U V ആയിരുന്നു ഫ്രോങ്സ്. കമ്പനിയുടെ കാറുകൾ ഇന്ത്യയിൽ മാത്രമല്ല ആഗോള വിപണികളിലും മികച്ച സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഇന്ത്യയിലും ദക്ഷിണാഫ്രിക്കയിലും റൈറ്റ് ഹാൻഡ് ഡ്രൈവ് വാഹനങ്ങളാണ് ഉപയോഗത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നിർമ്മിച്ച നിരവധി വാഹനങ്ങൾ ദക്ഷിണാഫ്രിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. ആഫ്രിക്കയിലേക്കുള്ള പ്രവേശന കവാടമായാണ് ദക്ഷിണാഫ്രിക്ക നിലകൊള്ളുന്നത്. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് റൈറ്റ് ഹാൻഡ് ഡ്രൈവ് വാഹനങ്ങൾ ഉപയോഗത്തിലുള്ള Kenya, Mauritius, Tanzania, Uganda, Botswana, Zimbabwe എന്നിവിടങ്ങളിലേക്കും പ്രവർത്തനം വ്യാപിപ്പിക്കുന്നുണ്ട്. ആഫ്രിക്കയെ കൂടാതെ യൂറോപ്പിലെ റൈറ്റ് ഹാൻഡ് ഡ്രൈവ് വിപണികളിലേക്കും മാരുതി സുസുക്കി കാറുകൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നാലാം തലമുറ സ്വിഫ്റ്റ് മോഡൽ ദക്ഷിണാഫ്രിക്കയിൽ അവതരിപ്പിക്കാൻ പദ്ധതിയിടുകയാണ് മാരുതി സുസുക്കി. സ്വിഫ്റ്റിന്റെ ഇന്ത്യ സ്പെക്, ദക്ഷിണാഫ്രിക്ക സ്പെക് മോഡലുകൾ തമ്മിലുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് അടുത്തറിയാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ റൈറ്റ് ഹാൻഡ് ഡ്രൈവ് വാഹനങ്ങളായതിനാൽ തന്നെ സ്വിഫ്റ്റ് ഹാച്ച് ബാക്ക് കുറച്ച് മാറ്റങ്ങളോടെ എളുപ്പത്തിൽ ഇന്ത്യയിൽ നിന്ന് ദക്ഷിണാഫ്രിക്കയിലേക്ക് കയറ്റുമതി ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇന്ത്യയിലെ മാരുതി സുസുക്കി കാറുകൾക്ക് കാര്യമായ മാറ്റങ്ങൾ ഇല്ലാതെയാണ് എങ്കിലും ദക്ഷിണാഫ്രിക്കൻ വിപണിയിൽ പുറത്തിറക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന പുതിയ സ്വിഫ്റ്റ് മോഡലിൽ ചില്ലറ ചില മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പുത്തൻ എഞ്ചിനുമായാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്വിഫ്റ്റ് പുറത്തിറക്കിയിരിക്കുന്നതെന്ന വിവരം എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. ഫൈവ് സ്പീഡ് മാനുവലിനൊപ്പം five speed A M T gear ബോക്സും ഇന്ത്യയിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ ദക്ഷിണാഫ്രിക്കയിൽ എത്തുമ്പോൾ പുതിയ സ്വിഫ്റ്റിന് എ എം ടി ഗിയർ ബോക്സിന് പകരം C V T transmission option ലഭിക്കുന്നതാണ്. Five speed manual gear box India spec മോഡലിന് സമാനമായിരിക്കും. സുഗമമായ പ്രവർത്തനത്തിനും ഇന്ധനക്ഷമതയ്ക്കും പേരുകേട്ടതാണ് സി വി ടി ഗിയർ ബോക്സുകൾ. പരമ്പരാഗത ഗിയർ ബോക്സുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അവ ഒരു എഞ്ചിൻ്റെ പരമാവധി പവറും ടോർക്കും ദീർഘനേരത്തേക്ക് നിലനിർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണ എ എം ടി ഗിയർ ബോക്സിനേക്കാൾ സുഗമമായ ആക്സിലറേഷൻ പ്രതീക്ഷിക്കാം ഇതിലൂടെ. നാലാം തലമുറ സ്വിഫ്റ്റിൽ C V T gear box വരുമ്പോൾ പവർ, ടോർക്ക് ഔട്ട്പുട്ടുകളിൽ മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്ന കാര്യം വ്യക്തമല്ല. സ്വിഫ്റ്റ് ഇന്ത്യൻ പതിപ്പ് എൺപത്തിയൊന്ന് പോയിൻറ്റ് അഞ്ച് എട്ട് പി എസ് പവറും നൂറ്റി പതിനൊന്ന് പോയിൻറ്റ് ഏഴ് എൻ എം ടോർക്കുമാണ് നൽകുന്നത്. സ്വിഫ്റ്റിൽ ഘടിപ്പിച്ച പുത്തൻ എഞ്ചിൻ കൂടുതൽ മൈലേജ് നൽകുന്നുണ്ട്. മാനുവൽ ഗിയർ ബോക്സ് ഉപയോഗിച്ച് ലിറ്ററിന് ഇരുപത്തിനാല് ദശാംശം എട്ട് കിലോമീറ്റർ ഇന്ധനക്ഷമത നൽകുന്നുണ്ട്. അതേസമയം എ എം ടി വേരിയന്റുകൾക്ക് ലിറ്ററിന് ഇരുപത്തിയഞ്ച് ദശാംശം ഏഴ് അഞ്ച് കിലോമീറ്ററാണ് മൈലേജ് പറയുന്നത്. കിലോഗ്രാമിന് മുപ്പത്തിരണ്ട് ദശാംശം എട്ട് അഞ്ച് കിലോമീറ്റർ മൈലേജ് വാഗ്ദാനം ചെയ്യുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് സ്വിഫ്റ്റിന്റെ സി എൻ ജി പതിപ്പ് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. എന്നാൽ ഈ വേരിയന്റ് ആഫ്രിക്കയിലേക്ക് കയറ്റുമതി ചെയ്തിട്ടില്ല. സി വി ടി ഗിയർ ബോക്സിന് പുറമെ ദക്ഷിണാഫ്രിക്ക സ്പെക് സ്വിഫ്റ്റിന്റെ മിക്ക സവിശേഷതകളും ഇന്ത്യ സ്പെക്കിന് സമാനമാകുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. Glossy black grille, boomerang D R L ഉള്ള പ്രൊജക്ടർ ഹെഡ്ലാമ്പുകൾ, ഡ്യുവൽ ടോൺ അലോയ് വീലുകൾ, സി ആകൃതിയിലുള്ള ടെയിൽ ലൈറ്റുകൾ എന്നിവ പ്രധാന എക്സ്റ്റീരിയർ ഹൈലൈറ്റുകളിൽ പെടുന്നതാണ്.
Nine inch touch screen infotainment system, wireless charging, rear A C വെന്റുകൾ, U S B പോർട്ടുകൾ, അതായത് ടൈപ്പ് എ സിയും ഉണ്ട്. അതുപോലെ തന്നെ cruise control, Suzuki connect app വഴിയുള്ള കണക്ടിവിറ്റി എന്നിവ ന്യൂജൻ സ്വിഫ്റ്റിൻ്റെ അകത്തളത്തിൽ സജ്ജീകരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇന്ത്യൻ നിർമ്മിത കാറുകൾക്ക് അടുത്തിടെ വിദേശ വിപണികളിൽ ഊഷ്മളമായ സ്വീകരണമാണ് ലഭിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനം മാരുതിയുടെ സ്വിഫ്റ്റും ദക്ഷിണാഫ്രിക്കൻ സ്പെക്കിലേക്ക് വരുമ്പോൾ വലിയ സ്വീകാര്യത ലഭിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.